നമസ്കാരം, ഞാൻ doctor Vishnu S Chandran, Believers Church Medical College Hospital റുമറ്റോളജിസ്റ്റാണ്. ഇന്ന് നമ്മൾ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ഡേ ആയി കൊണ്ടാടുന്നു. ഈ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ദിനത്തിൽ നമ്മുടെ ഒരു ആശയമുണ്ട്, living well with rheumatoid arthritis, early diagnosis, effective management and bright future. എന്ന് വെച്ചാൽ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ഉള്ള എല്ലാ ആളുകളും നല്ല രീതിയിൽ ഏർലി ആയിട്ട് തന്നെ അസുഖത്തെ കണ്ടുപിടിക്കുകയും കറക്റ്റായി മരുന്നുകൾ കഴിച്ച് അസുഖത്തെ മാനേജ് ചെയ്യുകയും അതേപോലെ തന്നെ നല്ലൊരു നോർമൽ ആളെ പോലെയുള്ളൊരു ജീവിതം നയിക്കുകയും ചെയ്യുക എന്നതാണ്. നിങ്ങളെല്ലാം അറിഞ്ഞു കാണുമല്ലോ, ബിലീവേഴ്സ് ഹോസ്പിറ്റൽ ഒരു വിമൻ കോംപ്രിഹെൻസീവ് ഹെൽത്ത് കെയർ ഹോസ്പിറ്റലായി മാറിയത്. എന്തുകൊണ്ട് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു ദിനമായത് എന്ന് വെച്ചാൽ, റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ഭൂരിഭാഗം ആൾക്കാരിലും സ്ത്രീകളിലാണ് ഈ അസുഖം കണ്ടുവരുന്നത്. അപ്പോൾ ഈ അസുഖം അവരെ വളരെയധികം വിഷമിപ്പിക്കുകയും ഒത്തിരി സംശയങ്ങൾ ഉള്ളൊരു ആ, വിഷമമുള്ളൊരു അസുഖമായി മാറുകയും ചെയ്യുന്നു. എന്തെന്നാൽ അലോപ്പതി മരുന്നുകൾ പ്രഗ്നൻസി സമയത്ത് കഴിക്കാൻ പറ്റുമോ, ഈ അസുഖമുള്ളവർക്ക് പ്രഗ്നൻ്റ് ആകാൻ പറ്റുമോ, അതേപോലെ തന്നെ നല്ലൊരു ദാമ്പത്യ ജീവിതം പറ്റുമോ എന്നിങ്ങനെ പലയധികം ആശയക്കുഴപ്പങ്ങൾ ഇവരിൽ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ഈ സംശയങ്ങൾക്കെല്ലാം നമുക്ക് ഉത്തരമുണ്ട്. റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ഉള്ള ഒരാൾക്ക് കൃത്യമായ ഡയഗ്നോസ് ചെയ്ത് കൃത്യമായ ചികിത്സയിലൂടെ ഒരു നല്ലൊരു ദാമ്പത്യ ജീവിതവും നല്ലൊരു കുടുംബവും എന്നത് സാധ്യമാണ്. അമേരിക്കൻ റുമറ്റോളജി അസോസിയേഷൻ ഇതിന് വളരെയധികം നൂതനമായിട്ടുള്ള ഗൈഡ് ലൈൻസുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. പല മരുന്നുകളും ഈ അസുഖത്തിന് കഴിക്കുവാൻ സാധ്യമാണ്, അതേപോലെ തന്നെ അസുഖത്തെ കൺട്രോൾ ചെയ്യുവാനും സാധ്യമാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്തെന്നാൽ, വാതരോഗമുള്ളവർ ഗർഭം ധരിക്കുന്നതിന് മുന്നേ തന്നെ അസുഖത്തെ നന്നായി കൺട്രോൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്നുള്ളതാണ്. എന്നാൽ മാത്രമേ ഏറ്റവും സുഖകരമായ ഒരു പ്രഗ്നൻസി അവർക്ക് സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ചികിത്സ വേണ്ടത് പ്രഗ്നൻസി ഉണ്ടാകുന്നതിന് മുന്നെയാണ്. പ്രഗ്നൻസി ഉള്ള സമയത്തും ഇതിൻ്റെ മരുന്നുകൾ ഹൈഡ്രോക്സി ക്ലോറോക്വിൻ, സൾഫാസാലസിൻ എന്നീ മരുന്നുകൾ കഴിക്കാനും സാധിക്കുന്നതാണ്. എന്നാൽ ചില മരുന്നുകൾ റെസ്ട്രിക്റ്റഡ് മരുന്നുകളാണ്. അത് സ്വയമേ കഴിച്ച് നമുക്ക് ഒരു പ്രോപ്പർ പ്രഗ്നൻസി ഉണ്ടാകാൻ പറ്റാതെ വരരുത്. അതുകൊണ്ട് പ്രോപ്പറായൊരു റുമറ്റോളജിസ്റ്റിനെ കണ്ട് നിങ്ങളുടെ അസുഖത്തിനെ കറക്റ്റായി ചികിത്സിക്കുക. ഒരു നല്ല ഭാവി നേരുന്നു. നന്ദി, നമസ്കാരം.